ബ്രോക്കറെ, കൊറേയായി നോക്കുന്ന, ഇതങ്ങൊന്ന് ശരിയായിനെ മതി.
ഈ ബ്രോക്കർ ഫവാദ് ഒന്ന് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നടക്കൂ.
ഏ ബ്രോക്കറെ, ഞങ്ങക്ക് ആ പെണ്ണിനെ ഭയങ്കര ഇഷ്ടപ്പെട്ട്, ആ കോൾ തന്നെ മതി.
നീ മുണ്ടാണ്ടിക്ക് കരിമിയെ, ആ പെണ്ണിനെ തന്നെ നമ്മ നോക്കാൻ പോന്നെ. നീ വന്നേ. അസ്സലാമു അലൈക്കും ബീരാൻച്ചാ.
വാലൈക്കും സലാം.
ഇതന്നെ ഞാൻ പറഞ്ഞ ചെക്കന്.
ഇതന്നെ എന്റെ ഒരേ ഒരു മോള്.
അപ്പൊ ഓർക്കെന്തെങ്കിലും മുണ്ടാനുണ്ടെങ്കിൽ മുണ്ടിക്കോട്ട്.
പോയി മക്കളെ, അപ്പുറം പോയിട്ട് മുണ്ട്.
ഏ റംഷി.
ഏടെ ബ്രോക്കറെ, ഇങ്ങോ എത്ര വിളിച്ച് നീ കിട്ടുന്നേയില്ല.
നമ്മ ഇന്നലെ നോക്കിയിട്ടേ ആ പെണ്ണും പോയി.
ഇതും പൊട്ടിയാ? കോട്ടും കണ്ണാടി ബാടകക്കെടുത്ത വെറുതായല്ലോ.
ഓറ് പറയുന്നത് എന്താ അറിയോ? നീ മുണ്ടുമ്പോ ചാറ്റാക്കുമ്പോ വീഡിയോ കോൾ ആക്കുമ്പോ ഒന്നും ചിരിക്കുന്നില്ല.
എങ്ങനെയാ ചിരിക്കുന്നെ? എന്റെ പല്ലോക്കിയാ. പെണ്ണിന് ഇഷ്ടപ്പെടാണ്ടായിപ്പോണ്ടാ ഞാൻ ചിരിക്കാത്ത.
നിനക്ക് ഈന് നല്ലൊരു സൊല്യൂഷൻ എന്റെ ഉണ്ട്. അന്നൊന്നിച്ച് വാ. ഗുഡ് ഈവനിങ് ഡോക്ടറെ.
ഗുഡ് ഈവനിങ്, ഇരിക്കും.
ഡോക്ടറെ, ഓനക്ക് കുറെ പെണ്ണ് നോക്കി, എല്ലാം മുടങ്ങുന്നു. അതിന് കാരണം അവന്റെ പല്ല്.
എവിടെ പല്ല് കാണിച്ചേ. ഇപ്പൊ ആളുടെ പല്ലിന് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലൊന്ന് നേരെ തെറ്റിയിട്ടുണ്ട്, പല്ല് പൊങ്ങിയിട്ടുണ്ട്, പല്ലുകളുടെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ട്. ഇതിനെല്ലാം ഉള്ള സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് കമ്പിയിട്ട് കറക്റ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുണ്ടെങ്കിൽ ക്ലിയർ ട്രാൻസ്പെറന്റ് ആരും അറിയാത്ത രീതിയിൽ കറക്റ്റ് ചെയ്യാനുള്ള അലൈനർ ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. അല്ല നമുക്ക് ഗ്യാപ്പ് മാത്രം ക്ലോസ് ചെയ്യാനാണെങ്കിൽ വെനീറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓന്റെ എത്ര ദിവസം കൊണ്ട് സെറ്റ് ആക്കാൻ പറ്റും?
ഇതിപ്പോ നമുക്ക് ഒരാഴ്ച കൊണ്ടുള്ള സ്മൈൽ ഡിസൈനിങ് മുതൽ അലൈനർ വെനീർ ഒക്കെ ആണെങ്കിൽ 3 മുതൽ 6 മാസം വരെ കൊണ്ട് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി കല്യാണമൊക്കെ ആണെങ്കിൽ പല്ല് നന്നായിട്ടൊന്ന് വെളുത്തിട്ട് പാറാൻ നമുക്ക് വേണമെങ്കിൽ ടീത്ത് വൈറ്റനിങ് കൂടെ ചെയ്യാം.
ചെങ്ങൈമാരെ, നിങ്ങളുടെ നിരതെറ്റിയതും പൊന്തിയതും ഗ്യാപ്പുമായിട്ടുള്ള പല്ലുകളെ ഇനി മൊഞ്ചാക്കിയെടുക്കാൻ പറ്റും ലിബർട്ടി ഡെന്റലിലുള്ള സ്മൈൽ മേക്ക് ഓവർ ട്രീറ്റ്മെന്റിലൂടെ. ലിബർട്ടി ഡെന്റലിന്റെ ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് സിറ്റി മാൾ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിൽ. ഇവർക്ക് കോഴിക്കോടും മലപ്പുറം മഞ്ചേരിയും ബ്രാഞ്ചുകളുണ്ട്.